ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ മുക്ക ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന് പോവുകയാണ്. അപ്പോൾ ചെറിയൊരു ഗെറ്റ് റെഡി വിത്ത് മീ, പിന്നെ അവിടുത്തെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ട് ചെറിയൊരു മിനി വ്ളോഗാക്കിയിട്ട് ചെയ്യാം. ആദ്യം നമുക്ക് മേക്കപ്പിലേക്ക് പോവാം. കുറേ ഈ ആക്നെ മാർക്സൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്ത് ചെറിയൊരു makeup ചെയ്യാം. ആദ്യം നമുക്കൊരു മോയ്സ്ചറൈസർ ഇടാം. മോയ്സ്ചറൈസർ ഇത് ഏകദേശം കാലിയായുണ്ട്, ഇതിലൊന്നുമില്ല, ഇത് കാലിയായി. എന്നാലും നമ്മൾ ഊറ്റി ഊറ്റിയെടുക്കും, ഇത് കുറച്ചെങ്കിലൊക്കെ കിട്ടും. ഇത്രേ കിട്ടുള്ളൂ. ഈ മോയ്സ്ചറൈസർ ഇട്ടിട്ട് നമുക്കിങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാട്ടോ. സ്കിന്നിൽ നല്ലോണം അബ്സർവായിട്ട് കിട്ടും. ഓക്കെ, മോയ്സ്ചറൈസർ ഇട്ടു. ഇനി നമുക്ക് സൺസ്ക്രീൻ ഇടാം. അയ്യോ, ഇതാണ് സൺസ്ക്രീൻ. ഇത് രാത്രിയല്ലേ, കുറച്ചൊക്കെ ഇട്ടാൽ മതി. നമുക്ക് ഇത് ഏകദേശം കഴിഞ്ഞു ഗൈസ്, കുറച്ചിട്ടാൽ മതി. കുറച്ചെന്ന് പറഞ്ഞത് കുറേ ആയിപ്പോയി, കുഴപ്പമില്ല, എവിടെയെങ്കിലൊക്കെ വരത്തേക്കാം. ചൂടെടുക്കുന്നുണ്ട്, ഫാൻ ഓഫാക്കിയിട്ടിട്ട് ഫാനൊന്നും ഇടാം. ചിലപ്പം സൗണ്ടൊക്കെ കേൾക്കും ഫാനിൻ്റെ, കുഴപ്പമില്ലെന്ന് വിചാരിക്കണം. ചൂടെടുത്ത് സൺസ്ക്രീനൊക്കെ വേർത്ത് പോവും. അപ്പം നമുക്ക് ഫാൻ ഇട്ടിട്ട് വരാവേ.
ഈ സൺസ്ക്രീൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല അടിപൊളി സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇതങ്ങനെ വൈറ്റ് കാസ്റ്റ് ഒന്നും അത്ര ഇല്ല, വൈറ്റ് കാസ്റ്റ് ഒട്ടുമില്ല. നമ്മളൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ചെയ്താൽ തന്നെ പെട്ടെന്ന് അങ്ങോട്ട് സ്കിന്നിലേക്ക് അങ്ങ് അബ്സോർബ് ആയി പോകുന്നു. ഒക്കെ വെള്ള പാണ്ട് പിടിച്ച പോലെ ഒന്നുമില്ല. ജസ്റ്റ് കുറച്ച് അപ്ലൈ ചെയ്താൽ മതി, രാത്രി ആയതുകൊണ്ട്. ആ, അതും വെറുതെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കും, വെറുതെ. ലിപ്പ് ഞാൻ കുറേ വർഷങ്ങളായിട്ട് വാസ്ലിനാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. വാസ്ലിൻ ഉപയോഗിച്ചിട്ട് എനിക്കിതുവരെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നല്ലതാണ്. ഉം, ഒരു ഓക്കെയാണിത്, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു സാധനമാണ്. ഞാൻ കുറേ കാലമായിട്ട് കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നു. കോളേജിലൊക്കെ പഠിക്കുമ്പോഴേ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ചുണ്ട് കറുക്കുന്ന പരിപാടി അങ്ങനത്തെ എന്താ പറയുക പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഉം, വലിയ രീതിയിൽ കുഴപ്പങ്ങളൊന്നുമില്ല. അത് നമ്മൾ ലിപ് ബാം ഇട്ടു. ഇനി പ്രൈമർ ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ കൺസീലറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൺസീലർ ഇടുന്നതിന് മുമ്പ് പ്രൈമർ നല്ലതാണ്, ഒന്ന് സ്മൂത്തായിട്ട് കിടക്കും സ്കിന്നിൽ. സൺസ്ക്രീൻ, ഓ സൺസ്ക്രീൻ അല്ല, പ്രൈമർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ ഇത് നല്ല നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം അതിൻ്റെ മേലെ നമ്മൾ കൺസീലറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൊടി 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 പോലെ കിടക്കില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ സ്കിന്ന് പോലെ തന്നെ ഇങ്ങനെ അടിപൊളിയായിട്ടിരുന്നോളും. അപ്പം മിനിമം കുറച്ച് നല്ലൊരു നല്ല ബ്രാൻഡ് തന്നെയാണ്, സ്വിസ് ബ്യൂട്ടിയുടെ ഒരു പ്രൈമറാണ്. ഇതും വലിയ രീതിയിലൊന്നും തേക്കണമെന്നില്ല, കുറച്ച് തേച്ചാൽ മതി, കുറേ തേച്ച് ഓവറാവണ്ട. ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലൊന്ന് ഇങ്ങനെ ഒന്ന് സ്കിന്നിലായി കൊടുക്കും, അത്രയുള്ളൂ. വേറെ കുറേ പരിപാടിയൊന്നും ചെയ്യാനില്ല, ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നമ്മുടെ സ്കിന്നിലേക്ക് ഒബ്സർവ് ചെയ്യേണ്ട സാധനമല്ല, സ്കിന്നിൻ്റെ മേലെ കിടക്കേണ്ട സാധനമാണ്. അതുകൊണ്ട് നമുക്ക് അത്രയൊക്കെ ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ പ്രൈമറും കൂടെ ഇട്ടു കേട്ടോ. ഒരു കൺസീലർ. കൺസീലർ എന്തിനാന്ന് വെച്ചാൽ ഈ കുരുക്കളൊന്ന് ഹൈഡ് ചെയ്യാനും പിന്നെ ഒരു ഈവൻ ടോൺ നൽകാനും വേണ്ടി. നമ്മുടെ സ്കിന്നിൽ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ച് എന്താ പറയുക ഡിസ്കളറേഷൻ പോലെ തോന്നുമല്ലോ, അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് മാത്രം എടുത്ത് ചെയ്താൽ മതി. കുറേ ആയിപ്പോയി പുട്ടിയടിച്ച പോലെ ഒരു ഫീൽ വരും, അത് നമുക്ക് വേണ്ട. നമ്മൾ മിനിമലായിട്ടുള്ളൊരു മേക്കപ്പാണ് ചെയ്യുന്നത്, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ടൈപ്പ്. ഈ നമ്മൾ ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ, ജസ്റ്റ് കൺസീലറും അതിൻ്റെ മേലെ ഒരു കോമ്പാക്റ്റ് വെച്ച് സെറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഇടാം.
നമ്മൾ കൈ കൊണ്ട് തന്നെ വെച്ചിടാവുന്നതാണ് കേട്ടോ. ഫേഷ്യൽ സ്പോഞ്ചൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് ഉപയോഗിച്ചിട്ട് ഇടാം. കൈ കൊണ്ട് വെക്കുന്നതാണ് എനിക്കിഷ്ടം. ഓക്കെ, ഈ ഒരു സൈഡ് നമ്മൾ കുറച്ചിട്ടിട്ടോ. നമുക്കിത് ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും നോക്കിക്കേ, ഡിഫറൻസ് ഇല്ലേ? ഉണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി, കുറേ ഇടണ്ട. നമ്മൾ കഴുത്തിൽ കുറച്ചിട്ട് കൊടുക്കാം. കഴുത്തിൽ നമുക്ക് ഉരയ്ക്കുന്നതിനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫേസിലെ പോലെ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും നമുക്ക് കിട്ടേണ്ട കാര്യമില്ലല്ലോ. ഷോളൊക്കെ ഇടുന്നോണ്ട് കുഴപ്പമില്ല. ഓക്കെ, നല്ല രീതിയിൽ ഹൈഡായിട്ടുണ്ട് കേട്ടോ. എൻ്റെ ആക്നെ മാർക്സ് ഒക്കെ നല്ല രീതിയിൽ കവർ ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മൾ പൊതുവേ makeup ഇടുമ്പോൾ എന്താ പറയുക, മുകളിൽ നമ്മൾ ഫൗണ്ടേഷൻ ഇടും. അപ്പം നമ്മൾ ഫൗണ്ടേഷൻ നമ്മൾ ഇടുന്നില്ല, ഫൗണ്ടേഷൻ ഇടാണ്ട് കൺസീലറും കോമ്പാക്റ്റും വെച്ച് ഇടുന്നതാണ്. ഇനിയാണ് മെയിൻ സംഭവം, പുരികമുണ്ടല്ലോ. കുറേ ആൾക്കാർക്ക് ഇങ്ങനെ എൻ്റെ എൻ്റെ ടൈപ്പ് പുരികമുണ്ടാവും. കാരണം ഈ കറുപ്പല്ലാതെ ഒരു ലൈറ്റ് ലൈറ്റ് കളർ പിക്ക് അത്ര സുഖമില്ല. അപ്പം നമുക്കതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മൾ പുരികത്തിൻ്റെ ഒരു സെൻറ്റർ പൊസിഷനിൽ വേണം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം അധികം ആർട്ടിഫിഷ്യലായിട്ട് തോന്നൂല. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു സെൻറ്റർ പോർഷനിൽ മാത്രം ഇങ്ങനെ എടുക്കാം. അതുപോലെ മേ മേലെ അങ്ങനെ തന്നെ ചെയ്യാം. എന്നിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് മെയിൻ പരിപാടി. ഇനി ഈ കിടക്കുന്നൊക്കെ ഒന്ന് എന്താ പറയുക, സ്മൂത്താക്കി എടുക്കണം. എല്ലാ ഭാഗത്തേക്കും ഈ കളറൊന്ന് എത്തിച്ചു കൊടുക്കണം. അങ്ങനെ ഒന്ന് നോക്കാം. ഓക്കെ, ഇത്ര മതി, അധികം അങ്ങോട്ട് കറുപ്പിക്കണ്ട, ഒരു ആർട്ടിഫിഷ്യലായിട്ട് തോന്നും. ഇതിപ്പം നമുക്ക് നല്ല നാച്ചുറൽ ലുക്കായിരിക്കും. കുറേ കറുപ്പിക്കുമ്പോൾ നമ്മൾ ഒരുമാതിരി ചെറിയ മക്കൾക്കൊക്കെ പിരികം വരച്ച പോലെ ഉണ്ടാവും. തൽക്കാലം നമുക്ക് ഇങ്ങനെ ചെയ്യാം. എനിക്ക് മിററില്ല, ഞാൻ ഫോണിൽ ക്യാമറയിൽ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ വരും. മിററിലല്ലല്ലോ നോക്കി ചെയ്യുന്നത്. ഓക്കെ, ജസ്റ്റ് നമ്മൾ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് മസ്കാര ഇട്ട് കൊടുക്കാം കേട്ടോ. മസ്കാരയും നമ്മൾ കുറച്ചിട്ടാൽ മതി, കുറേ ഒന്നും ഇടണ്ട. എന്റെ കുഞ്ഞു കണ്ണായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മസ്കാര ഇടാനായിട്ട്. ഇത്ര മതി. ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, താഴത്തെ ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, പക്ഷെ ഞാൻ ഇപ്പം ഇടുന്നില്ല, രാത്രിയൊക്കെ. ബ്രൗൺ കളർ ലിപ്സ്റ്റിക് ആദ്യം ഒരു ഔട്ട്ലൈൻ വരയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഒരു ഇതൊരു ഓറഞ്ച് അടിക്കുന്ന ഒരു ബ്രൗൺ കളറാണ് കേട്ടോ, ഓറഞ്ചിഷ്.
ഇത് തന്നെ വെച്ചിട്ട് നമുക്ക് ബ്ലഷായിട്ട് യൂസ് ചെയ്ത് കൊടുക്കാം. ബ്ലഷായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചീക്ക് ബോണിൽ ഇങ്ങനെ, ഈ ഒരു ചീക്ക് ബോണിൽ വേണം നമ്മൾ ബ്ലഷ് എപ്പോഴും ഇടാനായിട്ട്. ചിലർ കാണാൻ ഇവിടെ ഇങ്ങനെ ഉണ്ടയാക്കിയിട്ടിടുന്നത്, അത് നമ്മളെ മുഖം ഇങ്ങനെ ആക്കി വെക്കും. നമ്മളിവിടെ മാത്രം ഇട്ടാൽ മതി, വളരെ ലൈറ്റായിട്ട്. ഇട്ടോ ഇട്ടില്ലേ അങ്ങനെ വേണം. ഓക്കെ, ഇനി ഒന്ന് കണ്ണെഴുതി കൊടുക്കാം. ഈ സാധനം വെച്ചേക്കാം. ചെറുതായിട്ട് ഇങ്ങനെ. യെസ്, സക്സസ്ഫുള്ളി അത് കൊള്ളായി. ഓക്കെ, ഈ കണ്ണ് നമ്മൾ എഴുതിട്ടോ. ഇപ്പുറത്തെ കണ്ണ് എഴുതാം. Next final step, compact. Compact ഇട്ട് കൊടുക്കാം. ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം. കെട്ടി വെക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ അയച്ചിട്ടാൽ മതി. ഈ കമ്മലും ഈ ഒരു വെച്ച് ഇടാം. എവിടെ പോകുമ്പോഴും ഞാൻ ഇതാടില്ലേ, ഇതിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ലാത്ത അവസ്ഥ. ഇന്നത്തെ makeup ഒക്കെ കഴിഞ്ഞു. ഇങ്ങനെ ഹെയറും സെറ്റ് ചെയ്തു.
ഇവിടെ ചെക്ക കഴിഞ്ഞ വോയിസ് അതിലെടുക്കോ?
എന്താണ്? ഉണ്ട്.
നന്നായി.
അപ്പോ.